ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റാഗി വെച്ചിട്ടുള്ള ചെറിയ കുഴക്കട്ടയാണ് കേട്ടോ. അപ്പോൾ വലിയ കുഴക്കട്ട അരിമാവ് വെച്ചിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് തിളയ്ക്കാനായിട്ട് വെക്കുകയാണ്. റാഗിയും അതിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റാഗി പൊടിച്ച് വെച്ചതാണ്, അപ്പോൾ അരിപ്പൊടി പൊടിച്ചതാണ്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. തരിയില്ലാത്ത നൈസായിട്ടുള്ള അരിപ്പൊടിയും റാഗിയുമാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് രണ്ടും എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് സോഫ്റ്റായി കിട്ടാനാണ്. അപ്പോൾ ഇതൊക്കെ നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പത്തിരിക്കൊക്കെ കുഴക്കില്ല, അതേപോലെ വെള്ളം പാകത്തിന് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ഉരുട്ടാൻ പാകത്തിന് ഇതങ്ങനെ സെറ്റാക്കി നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നേരം നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ ഇതാ ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഉരുള ഉരുളകളൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊരാഗ്രഹവും ഒരു ഇഷ്ടമൊക്കെ തോന്നും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവരെ ഒന്ന് കഴിപ്പിക്കുക, എങ്ങനെയാണെന്ന് നോക്കുക, കഴിക്കാത്ത കുട്ടികളൊക്കെ എങ്ങനെയൊക്കെ കഴിപ്പിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ റാഗി നമ്മൾ ചിലപ്പോൾ കുറുക്കി കൊടുത്താൽ അവർ കഴിക്കില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് തന്നെ കുഴച്ച് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ വേവിച്ച് എടുത്തിട്ടുണ്ട് ആവിയിൽ കേട്ടോ. അതിന് ശേഷം കടുകും കറിവേപ്പിലയും അത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഉഴുന്നൊക്കെ ഉണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്നും ഇട്ടില്ല. അതിൻ്റെ കൂടെ തേങ്ങ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഈ വേവിച്ചെടുത്ത നമ്മുടെ റാഗി കുഴക്കട്ട കൂടി എടുത്തിട്ട് അതിലോട്ടിട്ട് നന്നായി ഇളക്കുകയാണ്. ഇത്രയേ ഉള്ളൂ പണി, കഴിഞ്ഞു കേട്ടോ. കൂടുതൽ സമയമൊന്നും ഇതിനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കേണ്ട, കുറച്ച് സമയം നല്ല healthy ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. നമുക്ക് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ സ്കൂളിലേക്കൊക്കെ ഈ സ്നാക്സ് കൊടുത്തു വിടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒരുപാട് സമയമൊന്നും ചിലവഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തുമ്പി ആയാലും അപ്പൂസായാലും ഇതൊക്കെ കഴിച്ചു. തുമ്പി പക്ഷേ ഭക്ഷണമൊക്കെ നന്നായി കഴിക്കും, പക്ഷേ ഒരുപാട് വണ്ണമൊന്നും ഇല്ലയെന്നേ ഉള്ളൂ കേട്ടോ. തുമ്പിക്ക് ആവശ്യത്തിനൊക്കെ തുമ്പി കഴിക്കും, അപ്പൂസും കഴിക്കും കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും കൊടുത്തു, അവർക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ പുതിയൊരാൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവർ എന്ത് വൈകുന്നേരത്താണെങ്കിലും എപ്പോഴാണെങ്കിലും കഴിക്കണ സമയത്ത് ഇവന് വേണം. അപ്പോൾ ഇവന് കൂട്ടിൽ നിന്ന് ഇറക്കി കെട്ടി അവരെ എവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് ഇരുത്തണം കേട്ടോ. അല്ലെങ്കിൽ അവനത് അഴിക്കണ വരെ ചങ്ങല കൂട്ടുന്ന അഴിച്ച് കൊണ്ടുവരുന്ന വരെ ഒച്ച ഉണ്ടാക്കി കൊണ്ടേയിരിക്കും. അപ്പോൾ അവനും വേണ്ടിയിട്ട് ഞാൻ നാലെണ്ണം കൊണ്ടുപോയി കൊടുത്തതാണ്. പക്ഷേ അവനത് കഴിച്ചില്ല കേട്ടോ ആദ്യം. എന്ന് വെച്ചാൽ അവൻ ആദ്യമായിട്ട് കഴിക്കണം, അങ്ങനെ മധുരമൊന്നും അവനങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. ബ്രൗണി ആദ്യമൊക്കെ ഒന്ന് മണത്ത് നോക്കി, പക്ഷെ ആൾക്കത് ഇഷ്ടമായില്ല തോന്നുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഞാൻ അടുത്തേക്ക് ഇങ്ങനെ വെച്ച് വെച്ച് നീക്കി നീക്കി കൊടുത്തപ്പോൾ ആൾ കുറേശ്ശെ ഒന്ന് taste ചെയ്ത് നോക്കി, പിന്നെ അത് കഴിച്ച് തീർത്തു കേട്ടോ.
ബ്രൗണിക്ക് വേണ്ട, ബ്രൗണിക്ക് വേണ്ട.
അച്ചോ, ബ്രൗണി എൺ പുറത്തുള്ളതൊക്കെ തട്ടി കഴിക്കണ്ട, അത് കഴിക്കണില്ല. കഴി കഴിച്ചു നോക്ക് ബ്രൗണി.
അവൻ കഴിക്കാൻ ശ്രമിക്ക, എന്നാലും അത് ഉരുണ്ടു പോവാ. ആ തന്നെ കഴിക്കാൻ ശ്രമിക്ക. ആ ഇപ്പൊ കഴിക്കണുണ്ടല്ലേ
വാ, ബ്രൗണി ഒന്ന് കഴിച്ചു. ബ്രൗണി എങ്ങനെയുണ്ട്?
ബ്രൗണി.
ബ്രൗണി കഴിച്ചിരിക്കുകയാണ്.
ബ്രൗണിക്ക് ആദ്യം കഴിച്ചില്ലെങ്കിലും രണ്ടാമത് അവൻ കഴിച്ചു കേട്ടോ. അവനവിടെ കൂടുണ്ട്, പക്ഷെ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവന് ഇവിടെ വന്നിട്ട് നിൽക്കണം. അതവൻ്റെ സ്ഥിരം ഇപ്പോഴത്തെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അവനതൊക്കെ കൊടുത്തു. കുട്ടികൾക്ക് കൊടുക്കണ പോലെ അവനും കൊടുക്കണം കേട്ടോ. അപ്പോൾ അപ്പൂസിനും അത് ഇഷ്ടമായി. അവനത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവനിതുപോലെ സ്പൂണിലൊക്കെ കഴി കോരി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവരും വയറ് നിറച്ച് കഴിച്ചു, തുമ്പിയും കഴിച്ചു. കുട്ടികളൊക്കെ ഇങ്ങനെ നമ്മൾ ബേക്കറികളൊക്കെ എപ്പോഴും വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക.
എങ്ങനെയുണ്ടാ കുട്ടാ?
അപ്പോൾ ജോലി ഉണ്ട് അമ്മമാരാച്ചാലും ഇല്ലാത്ത അമ്മമാരാച്ചാലും ഒക്കെ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഒരുപാട് സമയമൊന്നും ഇതിനായിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അയ്യേ,
അപ്പോൾ അത് അപ്പൂസും തുമ്പിയും കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോണിക്ക് അത് കണ്ടപ്പോൾ ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും അവന് ഞാൻ രണ്ടാമതും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ.
taste ഉണ്ടോ?
ആദ്യം കഴിക്കാത്ത ആളാണ്, പിന്നെ അത് കഴിച്ചു തുടങ്ങി.
കുട്ടിക്ക് ഇഷ്ടായോ? പാൽ കുടി.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ.
ഇഷ്ടായോ?
നല്ല taste ഉണ്ട് കേട്ടോ.
ഇഷ്ടായോ ബ്രൗണി?
ആവിയിലൊക്കെ വേവിച്ച് നന്നായി സോഫ്റ്റായി വന്നതല്ലേ.
ഇഷ്ടായോ ഉനക്ക്?
അപ്പോൾ ഉണ്ടാക്കി നോക്കി നോക്കൂ. എൻ്റെ ആ കിടത്തം കണ്ടോ, പാവം കുട്ടി കിടക്കണ പോലെ. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കേ.